സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്ത് നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഈ പരിശുദ്ധമായ റഹ്മത്തിന്റെ പള്ളിയിലെ ബർക്കത്ത് അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പോരായ്മകൾ അള്ളാഹു പരിഹരിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ കഅബാലയം, ആ പരിശുദ്ധമായ കഅബാലയം പലരും നേരിൽ കണ്ടവരാണ്, എങ്കിലോ പല ആളുകളും കാണാത്തവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ടവർക്ക് ഇനിയും കാണാനും കാണാത്തവർക്ക് അവിടെ എത്താനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ കഅബാലയത്തിന് വല്ലാത്ത പവിത്രതയുണ്ട്, ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്. ആ പരിശുദ്ധമായ കഅബാലയത്തിനെ വലയം ചെയ്യുക, തവാഫ് ചെയ്യുക വളരെ പുണ്യമുള്ളതാണെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹജ്ജാജ് ബിൻ ഉഖൈ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, ഒരു മനുഷ്യൻ അയാള് പരിശുദ്ധമായ കഅബ തവാഫ് ചെയ്താൽ ആ മനുഷ്യനെ സംബന്ധിച്ച് അവിടുന്ന് പരിചയപ്പെടുത്തുന്നു. റുഖൈ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നു, കുന്തു അതൂഫു ബിൽ ബൈതി, ഒരാൾ അള്ളാഹുവിന്റെ കഅബത്ത് തവാഫ് ചെയ്തപ്പോൾ, അഥവാ ഞാൻ മഹാനായ ഹജ്ജാജ് ബിൻ റുഖൈ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാനിതാ പരിശുദ്ധമായ കഅബാലയം തവാഫ് ചെയ്തപ്പോ ആ തവാഫ് ചെയ്യുന്ന സമയത്താണ് അവിടുന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ എന്റെ അടുത്ത് കാണുന്നത്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തുണ്ട്. പെട്ടെന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്നെ വിളിച്ചു, അല്ലയോ റുഖയ്യെ, നീ തവാഫ് ചെയ്യുകയാണല്ലേ? റുഖയ്യ റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു, റുഖയ്യെ, നീ തവാഫ് ചെയ്യുകയാണോ? മാത്രമല്ല, എന്നിട്ട് പ്രവാചകൻ അവിടുന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു, ഇസ്തഗ്ഫിറു, നിങ്ങൾ തവാഫിനെ അധികരിപ്പിക്കണേ. എന്തേ കാരണം? എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി അവിടുന്ന് പറഞ്ഞു, ഫഇന്നി സമിഅതു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്, ഹത്താ തുവജഅഹു ഖദമഹു, ഒരാൾ തന്റെ കാലിങ്ങനെ വേദനിക്കുന്ന, തണ്ടക്കാല് വേദനിക്കുന്ന രൂപത്തിൽ ആ തവാഫ് പൂർത്തീകരിക്കുന്ന സമയത്ത് തണ്ടക്കാല് വേദനിക്കുന്ന രൂപത്തിലായി കഴിഞ്ഞാൽ ആ മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ പരിപാലിക്കുമെന്ന് നബിയുൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രമാത്രം ശ്രേഷ്ഠതയാണ്! ഒരാൾക്ക് തവാഫ് ചെയ്തു, ആ പരിശുദ്ധമായ കഅബാലയം ഇങ്ങനെ തവാഫ് ചെയ്താൽ ആ തവാഫ് പൂർത്തീകരിക്കുമ്പോ തണ്ടക്കാല് വേദനിക്കുമ്പോ ആ തണ്ടക്കാല് വേദനിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ പരിപാലിക്കുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, അവിടുന്ന് മറ്റൊരു ഹദീസിൽ പറയുകയാണ്, ഒരാളെ ഏഴ് ചുറ്റിങ്ങനെ തവാഫ് ചുറ്റി, കഅബയെ ഏഴ് ചുറ്റു ചുറ്റുക, അതാണ് ഒരു തവാഫ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരാൾ കഅബയെ ഏഴ് ചുറ്റങ്ങ് ചുറ്റിക്കഴിഞ്ഞു. മാത്രമല്ല, അങ്ങനെ ഒരാള് ആ ഏഴ് ചുറ്റ് പൂർത്തീകരിച്ചിട്ട് അവിടുന്ന് ഇബ്രാഹിം മഖാമിന്റെ ചാരത്ത് ചെന്നു, അതിന്റെ പിന്നിൽ ചെന്ന് രണ്ടരക്കാലത്ത് ഒരാൾ നമസ്കരിച്ചാൽ അവിടുന്ന് ലഹു അത്ഖു റഖബ. ഒരു അടിമയെ മോചിപ്പിച്ചതിന്റെ പ്രതിഫലം അവനെ കൊണ്ടെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തീർന്നില്ല, മറ്റൊരു ഹദീസിൽ അവിടുന്ന് ഓർമ്മപ്പെടുത്തുന്നു, ഒരാൾക്ക് പരിശുദ്ധമായ കഅബാലയം വളരെ വിശാലമാണ്. ചില ആളുകൾ സമയങ്ങളിൽ അടുത്ത് ചെന്നിട്ട് തവാഫ് ചെയ്യാൻ സാധിക്കും. ചില സമയങ്ങളിലോ കിലോമീറ്ററുകൾ അപ്പുറം അല്ലെങ്കിലോ അതിനുമപ്പുറം പള്ളിയിലൂടെ തവാഫ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഒരു 7 ചുറ്റിന് ഒരു ചുറ്റ് തന്നെ ഒരു അരമണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന, മുക്കാൽ മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ചുറ്റൊരാളെ ചുറ്റേണ്ടി വരും. അങ്ങനെ മാത്രമുള്ള ആ ചുറ്റി കഅബയെ ഒരു തവാഫ് ഇങ്ങനെ ചുറ്റുമ്പോ അവന്റെ വലത് കാലെടുത്ത് വെച്ച് പിന്നീട് ഇടത് കാല് പറിച്ചു വെക്കുമ്പോ, ഒരടി അങ്ങ് വെക്കുമ്പോ, പൂർത്തിയാക്കുമ്പോ അവന്റെ നന്മകളിൽ നിന്ന് 10 നന്മകൾ അവൻ ഉയർത്തപ്പെടുന്നു. മാത്രമല്ല അവന്റെ 10 തിന്മകളെ അള്ളാഹു മായ്ച്ചു കളയുന്നു. ആ 10 ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രമാത്രമാണ് അത് ഭൂമിയിലുള്ള കഅബയെ സംബന്ധിച്ചാണ് പറഞ്ഞത്. എങ്കിലോ ആ ഭൂമിക്ക് നേരെ കഅബയ്ക്ക്, ഭൂമിയിലുള്ള കഅബയ്ക്ക് നേരെ സൂത്രത്തിലായി ആകാശത്തൊരു കഅബയുണ്ട്. ആ വാനലോകത്ത് മലക്കുകൾക്ക് തവാഫ് ചെയ്യാൻ ആ പരിശുദ്ധമായ കഅബാലയത്തിന്റെ അരികിലേക്ക് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോ അവിടെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പറഞ്ഞു, ഹാദാ ബൈത്തുൽ മഅമൂർ. നബിയെ, ഈ കാണുന്നതുണ്ടല്ലോ, ഇതാണ് ബൈത്തുൽ മഅമൂർ, അഥവാ മലക്കുകൾക്ക് തവാഫ് ചെയ്യാനുള്ള ഒരു ഗേഹമാണ് ബൈത്തുൽ മഅമൂർ. ആ ബൈത്തുൽ മഅമൂറിൽ അഥവാ ഒരു മനുഷ്യൻ ആ ഏകമായി ഒരാൾ മാത്രമാണ് ഒരു മനുഷ്യനായി തവാഫ് ചെയ്തത്. അത് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ബൈത്തുൽ മഅമൂറിന്റെ പ്രത്യേകത എന്താ? ആ ബൈത്തുൽ മഅമൂറിൽ അതിന്റെ തുടക്കം മുതൽ 70,000 മലക്ക് ഒരു ദിവസത്തിൽ 70,000 മലക്ക് തവാഫ് ചെയ്യും. പിന്നീടതാ ആ ഒരു മലക്ക് പിന്നീട് അതിന് തവാഫ് ചെയ്യില്ല. അടുത്ത ദിവസം മറ്റ് 70,000, അങ്ങനെ 70,000 മലക്കുകൾ ദിവസവും തവാഫ് ചെയ്യുന്ന ആ ബൈത്തുൽ മഅമൂർ ഈ പരിശുദ്ധമായ റമദാനിലെ ആറാമത്തെ തറാവീഹ് നമസ്കരിച്ചവന് അവന് ലഭിക്കുന്ന പ്രവർത്തനം, അവന് ലഭിക്കുന്ന കൂലി എന്തെന്നറിയോ? പരിശുദ്ധമായ ബൈത്തുൽ മഅമൂർ അവിടെ തവാഫ് ചെയ്തതിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നത്തെ തറാവീഹിലുള്ള പോരായ്മകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെല്ലാം പോരായ്മകളുണ്ടോ അതെല്ലാം പരിഹരിച്ച് അള്ളാഹു അതിന്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകട്ടെ. ദിവസവും ഓരോ ദിവസങ്ങളിൽ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾ എന്താണോ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ തവാബിനെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. പ്രയാസങ്ങൾ അള്ളാഹു തട്ടിമാറ്റട്ടെ. കഷ്ടപ്പാട് ബുദ്ധിമുട്ടുകളെ അള്ളാഹു ഇല്ലായ്മ ചെയ്യട്ടെ. അതേ പ്രകാരം നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധമായ നോമ്പ് തറയിലേക്ക് സഹായിച്ചവർ, അതുപോലെ പ്രത്യേകിച്ച് ഇന്നത്തെ സഹായിച്ച കല്ലമ്പാറ മഹല്ലിലുള്ള ആ സഹോദരങ്ങൾ, അതുപോലെ തറാവീഹിന് ശേഷമുള്ളതിലേക്ക് അങ്ങനെ തുടങ്ങി പലതിലേക്കും സഹായിച്ചവർ എല്ലാവർക്കും അള്ളാഹു മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.